ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ബാൽക്കണിയിലാണ്. ഇവിടെ നമുക്ക് ചന്ദ്രനെ കാണാം. ഇതിപ്പോൾ ഫുൾ മൂണും അല്ല, എന്നാൽ ഹാഫ് മൂണും അല്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗം മൂണായിട്ട് നിൽക്കുന്ന ചന്ദ്രനാണ് കാണുന്നത്. ഇപ്പോൾ ഈ മൂൺ നിൽക്കുന്നത് ഏകദേശം 4 ലക്ഷം കിലോമീറ്റർ ദൂരെയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എന്താണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 4 ലക്ഷം കിലോമീറ്റർ ദൂരെ ഈ മൂൺ നിൽക്കുന്ന ഭാഗത്ത് ഭൂമിയും മറ്റു ഗ്രഹങ്ങളും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം സൈസ് ഉണ്ടാകും. അപ്പോൾ സൈസാണ് ഇവിടെ മെയിനായിട്ട് കമ്പയർ ചെയ്യുന്നത്. ഇതൊരു കമ്പ്യൂട്ടർ ജനറേറ്റഡ് വീഡിയോ ആയിരിക്കും. എന്നാലും ഓൾമോസ്റ്റ് 95% സൈസ് ആക്യുറേറ്റ് ആയിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം, ഈ മൂണിന് പകരം മറ്റു ഗ്രഹങ്ങൾ. ആദ്യം സൂര്യനിൽ നിന്ന് ഏറ്റവും അടുത്ത ഗ്രഹങ്ങൾ തുടങ്ങാം. ഇപ്പം മെർക്കുറി ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും കാണുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സൂര്യന് പകരം മെർക്കുറി ഉദിച്ചു വരുന്നുണ്ട് കണ്ടല്ലോ. ഇനി വീനസ് അല്ലെങ്കിൽ ശുക്രൻ കുറച്ചുകൂടി വലിയ ഗ്രഹമാണ്. ഇനി ഇതേ സ്ഥാനത്ത് തന്നെ ഭൂമി വെച്ച് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും നോക്കാം. ചന്ദ്രനും ഭൂമിയായിട്ടുള്ള കമ്പാരിസണാണ് ഇവിടെ വരുന്നത്. നോക്ക്, ഭൂമി ചന്ദ്രൻ അവിടെ ഉണ്ടെങ്കിൽ ഇത് ഇത്രയും വലിപ്പം ഉണ്ടാവും. ഭൂമി ആക്ച്വലി ചന്ദ്രനേക്കാളും വളരെയധികം പ്രകാശമുള്ളതാണ്. ചന്ദ്രനേക്കാളും ഏകദേശം 10-60 ഇരട്ടിയോളം പ്രകാശം ഭൂമിക്കുണ്ടാകും. ഇനി അടുത്തത് ചൊവ്വ. ചൊവ്വ ഭൂമിയേക്കാളും കുറച്ചുകൂടി ചെറുതാണ്. ചുവന്ന ഗ്രഹമാണ് ചൊവ്വ. Next Jupiter. ജൂപ്പിറ്ററും സാറ്റേണും നമുക്ക് ലാസ്റ്റ് നോക്കാം. അതിന് പകരം യുറാനസ് നമുക്ക് നോക്കാം. ബ്ലൂ പ്ലാനറ്റാണ് യുറാനസ്. ഭൂമിയേക്കാളും വളരെ വലുതാണ് യുറാനസ്. ഇനി നെപ്റ്റ്യൂൺ. ഇനി നമുക്ക് ജൂപ്പിറ്റർ നോക്കാം. വാവ്, നോക്കാം. ജൂപ്പിറ്റർ പറഞ്ഞാൽ ഏകദേശം ഇത്രയും വലിപ്പം ഉണ്ടാവും ജൂപ്പിറ്റർ. ജൂപ്പിറ്ററും കാണാം, അതിൻ്റെ കൂടെയുള്ള 4 അതിൻ്റെ മൂൺസ് അല്ലെങ്കിൽ 4 ചന്ദ്രൻ, സ്വാഭാവിക ചന്ദ്രന്മാരെ നമുക്ക് കാണാം. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക അതിൻ്റെ കൂടെ. വളരെ വലുത് അടുത്ത് വരുന്നു നോക്കി നോക്കി. ഇനി നമുക്ക് സാറ്റേൺ നോക്കാം. സാറ്റേൺ ജൂപ്പിറ്ററിനേക്കാളും ചെറുതാണ്, എന്നാലും റിങ് ഉള്ള കാരണം കൂടുതൽ ഭംഗി സാറ്റേണിനെ കാണാം, ശനി ഗ്രഹം കാണാനാണ്. ശനി ഉദിച്ചു വരുന്നത് നോക്കാം. അതിൻ്റെ റിങ്ങുകൾ, അതിൻ്റെ ചില മൂൺസും നമുക്ക് കാണാം.
നോക്ക് നോക്ക് നോക്ക്. ഇനി ഇതേ സ്ഥാനത്ത് നമ്മൾ സൂര്യനെ വെച്ച് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും സൈസ്? സൂര്യനെ വെച്ച് നമുക്ക് കാണാനേ ഉണ്ടാവില്ല. കാരണം എന്താണ്? നമ്മൾ സൂര്യന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. സൂര്യന്റെ ഏകദേശം പകുതിക്കുള്ളിലായിരിക്കും നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബെൽറ്റ്.